ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ്, അതിൻ്റെ ഒരു പരിപാടിയാണ്. അതായത് ക്വസ്റ്റ്യൻ ചോദിക്കും,
കപ്പിൾസിന്റെ ഇടയിൽ കുറച്ച് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കുറച്ച് കോമൺ ക്വസ്റ്റ്യൻസ് ഉണ്ടാവൂലേ, അത്
ആ അതായത് നമ്മളിപ്പോൾ നിങ്ങളിൽ ആരാ കൂടുതൽ വെള്ളം കുടിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ല, നമുക്കറിയാനൊരു ത്വര ഉണ്ടാവുമല്ലോ, ഇത് ഇവരിൽ ആർക്കായിരിക്കും, അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്.
വെള്ളം കുടിക്കുന്നു.
അതിൽ ഞങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചൊരു പത്ത് പന്ത്രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെ പരിപാടികളാണെന്ന് ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത്. അതിന് മുമ്പായിട്ട് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ, അതായത് രസകരമായിട്ടുള്ള കമൻറ്റ് അതിനൊന്ന് സെലക്ട് ചെയ്തിട്ട് ഞങ്ങളതിന് സമ്മാനം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിനി. അപ്പോൾ അതിൻ്റെ കമൻറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ വീഡിയോൻ്റെ അവസാനം പറയും. പിന്നെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് ഇരുന്ന് കാണണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് അമർത്താം. തൊട്ടടുത്തുള്ള നോട്ടിഫിക്കേഷൻ്റെ ബട്ടൺ നോക്കിയിട്ട് ഹലോ ഓൾന്ന് കൊടുത്തിട്ട് കഴിഞ്ഞാൽ ഞങ്ങളെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോവാം അല്ലേ?
First question.
അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, ആരാണ് കൂട്ടത്തിലെ വായി നോക്കി? കൂട്ടത്തിലെ വായി നോക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും അത് ഏറ്റുണ്ടോ? അപ്പോൾ കുഴപ്പമില്ല, ഏറെക്കുറെ ഞങ്ങൾക്ക് തന്നെ അറിയാലോ.
ഞാൻ അങ്ങനെയല്ല, നമ്മള് വായി നോക്കാണ്ട് അങ്ങനെ നോക്കിയിരിക്കല്ല,
അപ്പോൾ ആ അതായത് സൗന്ദര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ആസ്വദിക്കാനുള്ള ഒരു സംഭവമാണ്. അപ്പൊ ചിലപ്പോ ചെറുതായിട്ടൊക്കെ ഒന്ന് വായി നോക്കും.
ആസ്വദിക്കാം, ആഗ്രഹിക്കരുത്.
ഇല്ല ഇല്ല, അങ്ങനെയില്ല, ഒരാസ്വാദനം മാത്രം. നല്ല അതല്ല, ഇപ്പൊ എന്താണെന്നുണ്ടെങ്കിലും വായി നോക്കാൻ ഞാൻ ഇപ്പൊ ഒരു ജസ്റ്റ് നല്ല രസമുള്ള ഒരു വണ്ടി പോയി കഴിഞ്ഞാലും ഞാൻ ചിലപ്പോ നമുക്ക് വായി നോക്കി നിൽക്കും, അന്തം വിട്ട് നിൽക്കും.
അങ്ങനല്ല, കാണുമ്പോ നമ്മളിപ്പോ ഞാനും
അപ്പൊ അതാണ്. അപ്പോ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആരാണ് ഏറ്റവും കൂടുതൽ ഇമോഷണൽ ആണ്? ഏറ്റവും കൂടുതൽ ഇമോഷണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെയ്നുന്നായിരിക്കും.
ഞാൻ വേഗം കരയും.
ഉം, പെട്ടെന്ന് കാര്യം എന്തേലും ചെറുതായിട്ട് പറഞ്ഞാൽ തന്നെ ചിലപ്പം.
വേഗം കരയുന്നത് മാത്രല്ല, എനിക്ക് പെട്ടെന്ന് പുറത്ത് നമ്മളിപ്പോ വെറുതെ നടക്കുകയാണെങ്കിൽ ആരെങ്കിലും വഴി കണ്ട ആളാണെങ്കിലും ചിലപ്പോ അയാൾ ചിലപ്പോ വെറുതെ ഇങ്ങനെ വെറുതെ നിൽക്കും.
അടുത്ത ക്വസ്റ്റ്യൻ, ആ
പക്ഷെ ഞാൻ ആലോചിച്ചു അയാളിപ്പോ എന്തായിരിക്കും വെറുതെ നിൽക്കും, അങ്ങനെയൊക്കെ നമ്മള് ഇരുന്ന് ആലോചിച്ചില്ല അങ്ങനെ.
അതല്ല, ചില റീലൊക്കെ കണ്ടിട്ട് വല്ല ആക്സിഡന്റ് റീലൊക്കെ കണ്ടിട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് കരയുണ്ടാവും.
ആ,
ഓ ഓ പാവ കുട്ടീന്റെ കുടുംബത്തിന് ഇപ്പൊ എന്തൊരു സങ്കടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ടൈപ്പ് ക്യാരക്ടറാണ്.
എനിക്കങ്ങനെ
പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആർക്കാണ് പെട്ടെന്ന് ദേഷ്യം വരുന്നതെന്നാണ്. ആർക്കാണ് ദേഷ്യം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദേഷ്യം ദേഷ്യം വരേണ്ട കാര്യമാണെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരും, അല്ലെങ്കിൽ ദേഷ്യം അങ്ങനെ വരില്ലല്ലോ, അല്ലെങ്കിൽ ദേഷ്യം അങ്ങനെ വരില്ലൊന്നുമില്ല, ഉണ്ടാവില്ലായിരിക്കുമായിരിക്കും.
ഏയ് ഇല്ല, ദേഷ്യം ഇപ്പൊ കോ പിന്നെ രണ്ടുപേരും ചിലപ്പോ പെട്ടെന്ന് ചില കാര്യങ്ങൾ അങ്ങനെ എന്തായിരുന്നാലും പെട്ടെന്ന് റേസ് ആവുക അങ്ങനെ വരും. അത് അപ്പൊ തന്നെ കൂളാവും ചെയ്യും കേട്ടോ ചില കാര്യങ്ങൾ.
ആ അതൊരു അഞ്ച് മിനിറ്റ് അല്ലേ?
ആ, അങ്ങനെ ദേഷ്യപ്പെടാറില്ല.
ആ പിന്നെ
എന്തെങ്കിലും വളരെ ചുരുക്കം എപ്പോഴെങ്കിലൊക്കെ ഇടയ്ക്കെങ്കിലും ദേഷ്യപ്പെടണ്ടേ, അല്ലെങ്കിൽ ഒരുമാതിരി അതന്നെ.
പിന്നെ അല്ലെങ്കിൽ എന്താ രസമുള്ളത്, ലൈഫല്ലേ, എല്ലാം വേണം. അപ്പോ ദേഷ്യം കഴിഞ്ഞ് പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഡ്രസ്സിങ് സെൻസ് ഉള്ളത് ആർക്കാണെന്നാണ്. അതും എനിക്ക് തന്നെ ആയിരിക്കും. അത് ഞാൻ സെലക്ട് ചെയ്താലേ നെയ്നും എടുക്കുകയുള്ളൂ.
അത് മാരേജിന് മുന്നേ എനിക്ക് അത് അത് ഭയങ്കര ഏഹ്, പിന്നെ അറിയൂല എനിക്ക്.
നല്ല നല്ല ഡ്രസ്സ് കിട്ടിയില്ലേ ഇമ്മ എടുത്തന്നില്ലേ?
ഉമ്മ അങ്ങനെ അതല്ല, ഇമ്മ പോയി സെലക്ട് ചെയ്യും. ഉമ്മ ഉമ്മാന്റെ ഇഷ്ടം, ഉമ്മാക്ക് ഏത് ഡ്രസ്സാണ് ഇഷ്ടപ്പെട്ടിരിക്കണേ അതേ ഇടുള്ളൂ. അതിപ്പോ ഞാനും എൻ്റെ വീട്ടിൽ ഇപ്പം അനിയത്തിയാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്.
അതുകൊണ്ട് ഞാൻ കഴിച്ചില്ലായി.
ഉമ്മാന്റെ ഇഷ്ടത്തിന് ഡ്രസ്സ് ഇടുള്ളൂ. അത് ഉമ്മ അത്യാവശ്യം നല്ല പിന്നെ ഇപ്പത്തെ കാലത്തുള്ള ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ട്രെൻഡിങ് ആയ ഡ്രസ്സേ എടുത്തരുള്ളൂ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെറുപ്പം തൊട്ടേ ശീലമായതുകൊണ്ട് എനിക്ക് ഡ്രസ് സെൻസ് ഭയങ്കര കുറവാണ്. മാരേജ് കഴിച്ചപ്പോൾ അതൊന്നും കൂടി കൂടി. ഇക്കനോട് തന്നെ ചോദിക്കണം.
ഉം. അല്ല, അതുകൊണ്ട് ഞാനും കഴിച്ചില്ല കേട്ടോ. കാരണം ഞാനിപ്പോൾ എങ്ങോട്ടേലും ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ ഓക്ക് ശീലമായതാണ് വേറൊരാൾ സജസ്റ്റ് ചെയ്തിട്ട് അത് മതി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഓക്കും തന്നെ നിങ്ങൾ സജസ്റ്റ് ചെയ്ത് തന്നാൽ അത് ഇഷ്ടപ്പെടും എന്നുള്ളൊരു നിലക്കാണ് ഓളും നിൽക്കുക. അതുകൊണ്ട് ആ കാര്യത്തിൽ ഞാൻ കഴിച്ചില്ലേ. പിന്നെ ആരാണ് ഏറ്റവും കൂടുതൽ ഉറങ്ങുന്നതെന്നാണ്. അത് ഞാനിങ്ങനെ <laughs> ചൂണ്ടി കാട്ടി കൊടുക്കും. ഏ
ഉറക്കത്തിന്റെ കാര്യം പറഞ്ഞാല് രാവിലത്തെ ഉറക്കം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് നേരത്തെ നമ്മൾ നീക്കുന്ന സമയമാകുമ്പോ ഒരു പ്രത്യേക ഒരു ഉറക്കം വരലാണ്. ഇക്കരാര്യത്തിൽ അങ്ങനെ എനിക്കെന്നാ ഉച്ച
പക്ഷെ എന്നാലും ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി നീച്ചു കേട്ടോ, രാവിലെ നീച്ചു.
ആ ഉച്ചക്കുള്ള ഉറക്കം എനിക്ക് പൊതുവേ വരൂല. ആ സമയത്ത് ഇക്ക ഉച്ചക്ക് ഉറങ്ങിയാല് മഹരിബ് കൊടുക്കാൻ നേരത്തേക്ക് നീക്കുള്ളൂ. അത് അത്രയും ലോങ് ആയിട്ട് ഉറങ്ങാൻ എനിക്ക് അങ്ങനെ ഉറങ്ങാൻ കഴിയൂല. ആദ്യമൊക്കെ ഉറങ്ങിയിരുന്നു, ഇപ്പൊ
രാവിലെ രാത്രി നേരത്തെ ഉറങ്ങും ഞാൻ. രാത്രി ഒരു ഒമ്പത് മണി ഒമ്പതര ആകുമ്പത്തിന് ഞാൻ വേറെ കയറി കിടന്നുറങ്ങും.
ആ രാത്രി നേരത്തെ ഉറങ്ങിയിട്ട് അത് അങ്ങനെ
ഉം. അപ്പം അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ഉറങ്ങുന്ന ആളെ കഥ. പിന്നെ ഫുഡ് കണ്ടാൽ കമിഴ്ന്ന് വീഴുന്നതാര്? ആ അത് പിന്നെ ഫുഡ് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിച്ചോനെ പറയണ്ട.
എല്ലാ ഫുഡൊന്നുമില്ല, ചില ഫുഡ് മാത്രം.
അത് പിന്നെ ഇടക്കിടക്ക് ചോദിച്ചു, അത് വാങ്ങാനൊന്ന് പുറത്തേക്ക് ഒന്ന് കൊണ്ടുപോകും.
അങ്ങനെയൊന്നുമില്ല, ഓവർ ഫുഡല്ല.
ഉം.
പക്ഷെ എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഫുഡുണ്ട്, അത് എപ്പോഴും ഇങ്ങനെ.
ഉം. അത് എപ്പോഴെപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കണം. അതായത് അത് എണ്ണം പറഞ്ഞാൽ തീരൂല കേട്ടോ. ബ്രോസ്റ്റ് ഉണ്ട്, അൽഫാം ഉണ്ട്, മന്തി ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്, പിന്നെ ഐസ്ക്രീം ഉണ്ട്. പക്ഷെ ഓരോ സമയത്ത് ഓരോന്നിനാണ് ഒരു
പക്ഷെ ഞാൻ അങ്ങനെ ഓവർ ഫുഡ് കഴിക്കുന്ന ആളാ. എന്നെ കണ്ട ഓവർ ഫുഡ് കഴിക്കുന്ന ആളാന്ന് പറയും. കുറച്ചേ കഴിക്കുള്ളൂ, പക്ഷെ എനിക്ക് ഇടക്കിടക്ക് അത് കിട്ടണം. ആ ഒരു ടെൻഡൻസി ഉണ്ട്.
ഭാഗ്യം എന്നെ കിട്ടിയത്.
അൽഹംദുലില്ലാ.
ഫുഡ് കണ്ടാൽ കമന്റ് ചെയ്യുന്നത്. ആർക്കാണ് കുരുട്ടുബുദ്ധി കൂടുതൽ? കുരുട്ടുബുദ്ധിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഉണ്ടാവില്ലേ. പക്ഷെ സാധാ ബുദ്ധിയാണെന്നുണ്ടെങ്കിൽ നോർമലി നെയ്നു അടിപൊളിയാണ് ബുദ്ധിന്റെ കാര്യത്തിലൊക്കെ.
അതായത് നമുക്ക് പുസ്തകത്തിൽ പഠിച്ചിട്ട് പരീക്ഷയ്ക്ക് പോയി പാസ്സാവുന്നില്ല ആ ഒരു അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യം ക- പറഞ്ഞു തരിക അല്ലെങ്കിൽ അങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ അതിൽ ഫോക്കസ് ചെയ്തിട്ട് പെട്ടെന്ന് ഞാൻ ചെയ്യും. അല്ലാതെ ഈ ഐഡിയ ഒന്നും പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന് കിട്ടൂല. എന്തെങ്കിലുമൊക്കെ ഓ
ഇന്നെക്കാളും ഡിഗ്രി ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. കൂടുതൽ ഇന്നെക്കാളും പഠിച്ചതാണ്.
അതിലൊന്നും ഒരു കാര്യമല്ല ഗൈസ്.
പിന്നെ അടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആരാണ് ആദ്യം പോയി സോറി പറയുന്നതെന്ന്? ആ അത് ഞാൻ സമ്മതിച്ചു. അടി അടി ഉണ്ടാക്കാനും ചിലപ്പോ നെയ്നു നീക്കാരട്ടോ മുമ്പില്. അത് അത് കഴിഞ്ഞ് സോറി പറയാനും നെയ്നു നീക്കാരം മുമ്പിൽ.
അല്ല, എനിക്ക് എനിക്ക് തെറ്റിരിക്കണത് കഴിയൂല. എനിക്ക് ഇൻ- ഞാൻ ഞാൻ കാരണം തെറ്റിക്കുകയാണെങ്കിലും അയാൾ കാരണം തെറ്റിക്കണമെന്നുണ്ടെങ്കിലും എനിക്ക് തെറ്റിരിക്കുന്നതിൽ നമ്മൾ ചെറുപ്പത്തിൽ മദർസ് പഠിച്ചൂലേ, മൂന്നാമത്തെ ദിവസം കാഫിറാവും, ആ ഒരു തോന്നൽ അങ്ങനത്തെ ഒക്കെ കുറേ ഒരു മൈൻഡ് സെറ്റ് ഇല്ല. അതുകൊണ്ട് അ- അത് മാത്രമല്ല, എനിക്ക് ഭയങ്കര സങ്കടം. ഞാൻ കാരണം ഒരാൾ തെറ്റിയിരിക്കുക എന്നുണ്ടായാലും എനിക്ക് ഭയങ്കര സങ്കടം വരും. അത് ഫ്രണ്ട്സിന്റെ ഇടയിലായാലും റെഡി.
പക്ഷെ സോറി എന്ന് പറയുന്ന ഉറപ്പുള്ളതുകൊണ്ട് എനിക്ക് ഇങ്ങനെ കിടക്കാം, ഞാൻ മൈൻഡ് ചെയ്യൂല, അങ്ങോട്ട് തിരിഞ്ഞാണ് കിടക്കും. അപ്പോൾ ഒന്ന് സോറി പറയും. അതെനിക്കറിയാലോ ഓള് സോറി പറയുന്നു ഓൾറെഡി, പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പിന്നെ അടുത്തത്, ആർക്കാണ് കൂടുതൽ മടി? മടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മടി എനിക്കും കുഴപ്പമില്ലാത്ത മടിയുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ ചെയ്യും. പക്ഷെ ചില കാര്യങ്ങൾ ഇപ്പം ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുതിയിട്ട് ഇങ്ങനെ മടിച്ചു വെക്കും.
ആ, എനിക്ക് ഒന്നുകൂടി കൂടുതൽ തോന്നുന്നുണ്ട്.
അനക്ക് മടി ആ കുഴപ്പമുണ്ടാവില്ല.
രണ്ടാൾക്കും രണ്ടാളതായിട്ടുള്ള മടിയുണ്ട്.
ഉം.
ചില ഓരോ, അതായത് നമ്മൾക്കുള്ള പേഴ്സണലി കുറച്ച് കാര്യങ്ങളിൽ മടിയുണ്ട്.
രണ്ടാൾക്കും കുഴപ്പമില്ലാത്ത രീതിയിൽ മടിയുണ്ട്. ഉം.
അങ്ങനെയൊക്കെ.
അപ്പം അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ യാത്ര ചെയ്യാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ളത് ആർക്കാണെന്നാണ്. അത് യാത്ര ചെയ്യാൻ ഓക്കും ആഗ്രഹമുണ്ട്, പക്ഷെ കൂടുതലൊന്നും കൂടി യാത്ര ചെയ്യാൻ, അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ, അതിനൊക്കെ ഞാൻ അതിനേക്കാൾ മുന്നിൽ. അപ്പോൾ വണ്ടർല പോയത് നല്ല ഓർമ്മ വരുന്നുണ്ട്.
അല്ല, ബർത്ത്ഡേക്ക് സർപ്രൈസ് ആയിട്ട് കൊണ്ടിരിക്കണ വണ്ടർലേക്ക്. അതും നമ്മളൊക്കെ നമ്മള് വല്ല നാട്ടില് വല്ല പൂരത്തിനോ അങ്ങനെയൊക്കെ യന്ത്രവിഞ്ഞാലൊക്കെ കണ്ട് അത് കേറിയിട്ടില്ല.
എന്നിട്ട് ഞങ്ങൾ ഫസ്റ്റ്
യന്ത്രവിഞ്ഞാലൊക്കെ നോക്കി നിന്ന് കണ്ടേക്കാന്നല്ലാതെ വണ്ടർലേത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മള് ഒരു ട്രെയിനൊക്കെ ഉണ്ട്. ഉം, ഞാൻ
അതല്ല, ഞങ്ങൾ ഫസ്റ്റ് റൈഡ് കയറിയേ തല കുത്തനെ നിർത്തണേ. എന്താ പറയുക, അതിൽ അത് കണ്ടവൾ എന്തായാലും കയറില്ല എന്ന് എനിക്കറിയാം.
ഒരു ഫ്ലൈറ്റ്
അപ്പൊ ഞാൻ എന്ത് ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞു, ഇതാണ് ഏറ്റവും സിമ്പിൾ റൈഡ്, ഇതിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞിട്ട്.
ഏറ്റവും ഡേഞ്ചർ ആയിട്ട് അതായിരുന്നു.
ആ പിന്നെ എല്ലാം സിമ്പിൾ ആവുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അതിൽ കയറ്റി.
ഓ, ഞാൻ പാവം
അതിൽ കയറ്റിയിട്ട് അരമണിക്കൂർ താഴെ വന്നിട്ട് ഇരുന്ന് പിന്നെ കുറച്ച് നേരം കരഞ്ഞു.
ഒരു മണിക്കൂർ കരഞ്ഞിക്കണു. പിന്നെ അങ്ങനെ.
അത് കഴിഞ്ഞ് പിന്നെ റെഡി. അപ്പം അങ്ങനെ യാത്ര. ആരാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കണതെന്ന്? ചിലപ്പോൾ ചാനലിൽ ചിലപ്പോൾ ഞാനേക്കാരം സംസാരിക്കുക, അതൊക്കെ മടിയായിട്ടാണ്. പക്ഷെ പരിചയമുള്ള ഒരാളെ മുമ്പിലാണെന്നുണ്ടെങ്കിൽ കവച്ച് വെട്ടും ചിലപ്പം നല്ല വളവള. രാത്രിയൊക്കെ കിടക്കുമ്പോൾ കേട്ടോ, രാവിലെ നീ ചിലപ്പോൾ ഒരു അഞ്ചു മണിക്ക് പുലർച്ചെ നീച്ച് എങ്ങോട്ടേലൊക്കെ പോകാണ്ടാവും. ആ സമയത്ത് ചിലപ്പോൾ ഒരു പത്ത് മണി ഒക്കെ ആയിട്ട് കടന്നിക്കണമെന്നുണ്ടെങ്കിലും ചിലപ്പം എനിക്ക് നല്ല ഉറക്കം വന്നിട്ടുണ്ടാവും. ഞാൻ നേരത്തെ ഉറങ്ങുന്ന ആളല്ലേ. എന്നിട്ട് ഇപ്പോൾ ഇങ്ങനെ ഓരോ കഥകൾ പറഞ്ഞു തരും, ഡിഗ്രിത്തെയും പിന്നെ ചിലപ്പോൾ വേറെ ഏതെങ്കിലും കുടുംബത്തിലെയും. അതിങ്ങോട്ട് കേൾക്കുമ്പോൾ എനിക്കാണെങ്കിൽ പണ്ടൊക്കെ കഥ കേൾക്കുമ്പോൾ നമുക്ക് ഉറക്കം വന്നിനി, പക്ഷേ ചെറുപ്പത്തിലൊക്കെ. പക്ഷേ ഇത് കഥ കേൾക്കുമ്പോൾ നമുക്ക് ഉറങ്ങാൻ കഴിയില്ലല്ലോ. എന്നിട്ട് പിന്നെ ഞാൻ
എനിക്ക് അങ്ങനെയല്ല, ഞാൻ ചെറുപ്പം തൊട്ടിട്ട് ഇപ്പൊ പെരിയിലായാലും എനിക്ക് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് വള്ളി പുള്ളി തെറ്റാതെ ആ നേരം വെളുത്തിട്ട് ഉറങ്ങണ വരെ എന്തുണ്ടായിക്കണം അതുപോലെ പറഞ്ഞു കൊടുക്കണം. അതായത് ചുരുക്കി പറയേണ്ട കാര്യം ഉണ്ടാവും. പക്ഷെ ഞാൻ വഴി കണ്ട ആൾക്കാർ പിന്നെ ഓരോ നിറത്ത് ഒക്കെ പറഞ്ഞു കൊടുക്കും. കല്യാണത്തിന് ശേഷം എനിക്കിപ്പോ കൂടുതൽ പറയാനുള്ളത് ഇക്കാന്റെ അടുത്തില്ല. ഞാൻ കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കും.
പറഞ്ഞു പറഞ്ഞു എനിക്ക് പറഞ്ഞ കേൾക്കാനുള്ള ഞാനല്ല. പക്ഷെ ഉറങ്ങുമ്പോഴുള്ള പറച്ചിലൊന്നും ഒഴിവാക്കിയാൽ നല്ലതാണ്.
അത് ചില ദിവസങ്ങൾ മാത്രം എവിടേക്കെങ്കിലും നേരം വെളുത്തിട്ട് പോവാണ്ടെന്നുണ്ടെങ്കിൽ ആ ദിവസം മാത്രമേ എനിക്ക് വർത്തമാനം പറയാനുള്ളൂ.
ആ പിന്നെ ഞങ്ങൾ എങ്ങോട്ടേലൊക്കെ ട്രാവൽ ചെയ്യുക, കാറിലൊക്കെ പോണ സമയത്താണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ കിടന്നുറങ്ങും, ചില മാക്സിമം ഉറങ്ങൂല കേട്ടോ ഞാൻ ഒറ്റയ്ക്കൊന്ന് എത്തിയിട്ട്. അല്ലാത്ത സമയത്തൊക്കെ കഥ പറഞ്ഞുകൊണ്ടിരിക്കും. ഓരോ കഥകൾ ഉണ്ടാവും പറയാം, ഇതൊക്കെ എവിടുന്നാ വരുന്നതെന്നുള്ളത് ഒക്കെ എന്നെ അറിയുള്ളൂ.
ഇനി എത്ര കഥകളുണ്ട് കേൾക്കാൻ.
അപ്പം അടുത്ത ചോദ്യം, നമ്മളെ കൂട്ടത്തിലെ ഫോട്ടോമേനിയക്കാരാണ്. ഫോട്ടോമേനിയക്ക് ഞാൻ തന്നെയാണ്. അത് എവിടെ പോയി കഴിഞ്ഞാലും ഒരു ഫോട്ടോ എടുത്തില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടൂല. അങ്ങനെയാണ് ഞങ്ങള്
പൊതുവെ നമ്മളൊക്കെ കാണും, ഞാനൊക്കെ റീൽസിൽ പെൺകുട്ടികളായിരിക്കും ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത്. എനിക്ക് അങ്ങനത്തെ ക്രേസില്ല. എനിക്ക് എവിടെയെങ്കിലും പോയാലും ഇഷ്ടപ്പെട്ട ഒന്നോ രണ്ടോ ഫോട്ടോസ് കിട്ടിയാൽ മതി, ഞാൻ അതിൽ തൃപ്തിയാണ്. എനിക്കത് നോക്കിക്കൊണ്ടിരുന്നത്.
അത്
ഇത് എവിടെ പോയാലും സെൽഫി സ്റ്റിക്കും പിടിച്ചുകൊണ്ടിരിക്കും.
അത് ട്രൈപ്പോഡൊക്കെ വെച്ച് ഫോണൊക്കെ സെറ്റ് ചെയ്ത് ഫ്രെയിമും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഓളെ നിർത്തി. അത് കഴിഞ്ഞ് ഞാനും അവിടെ പോയി നിന്ന് അത് റിമോട്ടുമ്മ നെക്കിയിട്ട് ഫോട്ടോ എടുക്കും, ഞങ്ങൾ സെറ്റാക്കും.
ആ കാര്യത്തിൽ ലക്കാണ് കേട്ടോ.
പിന്നെ ഇൻസ്റ്റയിലൊക്കെ നമ്മളെ കാണുന്ന ആൾക്കാർക്ക് ഇൻസ്റ്റയിലൊക്കെ അറിയാം, അത്യാവശ്യം നല്ല പോസ്റ്റും ഫോളോവേഴ്സൊക്കെ കുറച്ച് കുറവാണെങ്കിലും പോസ്റ്റ് ഇഷ്ടം പോലെ ഉണ്ടാവും.
അതെ,
അതുപോലെ കെട്ടിയതിന് ശേഷം നല്ല കേട്ടോ, അവളെ കെട്ടുന്നതിന് മുമ്പ് ഞാൻ അങ്ങനെ തന്നെയാണ്, ഫോട്ടോസ് ഇഷ്ടം പോലെ എടുക്കുന്ന ആളാണ്.
ആ കാര്യത്തില് ഗേൾസിന് പൊതുവെ ഇഷ്ടമുള്ള കാര്യമാണല്ലോ. നമുക്ക് പാർട്ട്ണർ എവിടെ പോയാലും ഈ ഇവിടെ നിൽക്കണം, ഞാൻ എൻ്റെ ഫോട്ടോ അങ്ങോട്ട് ചോദിക്കാതെ ഇങ്ങോട്ട് എടുത്തു തന്നെ. എനിക്കതെന്തോ ഇങ്ങോട്ട് ബാക്കി കിട്ടിയതുകൊണ്ടൊന്നും അതിനോട് വല്ലാതെ ആ കിട്ടുമല്ലോ ഞാൻ പറഞ്ഞില്ലെങ്കിൽ എടുത്തു തരുമല്ലോ എന്നുള്ളൊരു ഇതില്ലതുകൊണ്ടൊന്നും ഞാൻ അങ്ങനെ പിന്നാലെ നടക്കാത്തത്.
ഗേൾസിന് മാത്രമൊന്നുമല്ല ബോയ്സിനും ഫോട്ടോ എടുക്കുന്ന ഇഷ്ടമൊക്കെ തന്നെയാണ്.
ആ എനിക്കറിയില്ല, എന്റെ കണ്ണിന് കഴിയില്ലെന്ന് എനിക്കറിയില്ല.
എത്രങ്ങാനും ആൾക്കാരുണ്ട് ഫോട്ടോ എടുക്കുന്ന ആൾക്കാർ.
ഞാൻ പൊതുവെ ഗേൾസിനാണ്
അപ്പൊ ഞാൻ ഞാനെന്താ പെണ്ണാ?
അങ്ങനല്ല, പണ്ട് അങ്ങനെ
ആ അത് ആ മൈൻഡുള്ള ആണുങ്ങളുണ്ട്, അതാണ്. അപ്പൊ പിന്നെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ആരാണ് കൂടുതൽ ഫോൺ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അത് ഞാൻ തന്നെ അല്ലേ ഫോ കൂടുതൽ ഫോണ്. അത് ഫോൺ നമുക്ക് എപ്പോഴും ഇടയ്ക്കൊന്ന് ഇപ്പോൾ ഈ ഫ്രിഡ്ജാണെന്നുണ്ടെങ്കിലും ഫോണാണെന്നുണ്ടെങ്കിലും ഇടയ്ക്കൊന്ന് പോയി തുറന്ന് നോക്കിയില്ലെങ്കിൽ ഒരു മനസ്സമാധാനം കിട്ടില്ല. ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. ആ വാട്സപ്പൊക്കെ ഒന്ന് തുറന്ന് ആരെങ്കിലും ഒരു മെസ്സേജ് അയച്ചിക്കണോ.
എനിക്കും ഉണ്ടായിരുന്നു ഫോണൊക്കെ കിട്ടി. ഡിഗ്രിക്ക് പഠിക്കുമ്പോഴൊക്കെ എനിക്ക് സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ ഫോണൊക്കെ കിട്ടിക്കണം കേട്ടോ. ആ സമയത്തൊക്കെ കോളേജൊക്കെ കൊണ്ടുപോയിട്ടും ആ ഒരു ഇതുണ്ടായിരുന്നു. അന്നൊക്കെ ചെറിയ ഫോണുണ്ടാവുക. പിന്നെ കൊറോണ ടൈമിൽ നല്ല ഫോൺ അഡിക്റ്റ് ആയിരുന്നു. അത് പിന്നെ എങ്ങനെ ആ ഞാൻ എറണാകുളത്ത് പഠിക്കാൻ പോയി ഹോസ്റ്റലിൽ. അവിടെ ഫോൺ യൂസിങ് ഉണ്ടായിരുന്നില്ല. ആ ഒരു ജയിലിൽ പെട്ട ജയിൽ മീൻസ് അങ്ങനെയല്ല, ഇഷ്ടം എൻജോയ് ചെയ്തൊരു പിന്നെ ഹോസ്റ്റൽ ലൈഫാണ്.
ഒരു തടവറ പോലത്തെ ഒരു ഹോസ്റ്റലല്ലേ,
പക്ഷെ ഫോൺ യൂസിങ് വളരെ കുറവ്. ഡെയിലി ഞങ്ങൾക്കൊരു രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രമേ ഫോൺ തരുള്ളൂ, വീട്ടിൽ വിളിക്കാനും എന്തെങ്കിലും അത്യാവശ്യം പഠിക്കേണ്ട കാര്യങ്ങൾ നോക്കാനും.
അത് കഴിഞ്ഞ് ഓല് വാങ്ങിയപ്പോ നിങ്ങളെയൊന്നും വിശ്വാസമല്ല, അതാണ്.
ഉം. അതോ അത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ആ അതോടുകൂടി ഫോണിന്റെ ആ ഒരു അഡിക്ഷൻ അടുത്തുനിന്ന് പാടെ പോയി.
ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ ഫോൺ കാണുന്നില്ല എനിക്ക്. അത്യാവശ്യം വിളിക്കാൻ, വീട്ടിൽ വിളിക്കാൻ, ഒക്കെ ഇക്കാനെ വിളിക്കാനും മാത്രം കിട്ടിയാലും.
അതിൽ കൂടുതൽ മാർക്ക് ആർക്കാണാവും?
കഴിഞ്ഞ ക്വസ്റ്റ്യൻസ്
അപ്പം ആ ക്വസ്റ്റ്യൻസ് നമ്മൾ പന്ത്രണ്ട് പതിമൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് എടുത്ത് വെച്ചിരുന്നത്, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ കമന്റിൽ കൂടെ ചോദിക്കാം.
ജസ്റ്റ് പാർട്ട് വൺ ആണ്. ഇനി നിങ്ങൾക്ക് ഇതേപോലത്തൊക്കെ എന്തെങ്കിലും കേൾക്കാനോ അല്ലെങ്കിൽ ഇങ്ങനൊക്കെ
അതല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്ത് ചോദിക്കാം. അപ്പൊ നമുക്കത് ഒരു ആ അപ്പൊ അത് നമുക്കൊരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാലോ.
കുറേ കാര്യങ്ങൾ അറിയണ്ട് നിങ്ങൾക്ക്.
നമ്മൾ അടുത്ത പരിപാടി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് ഇട്ട ഒരാളെ സെലക്ട് ചെയ്തിട്ട് അയാൾക്ക് ഞങ്ങളൊരു ഗിഫ്റ്റ് അയച്ചു തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോട്ടൽ ഞങ്ങൾക്ക് വന്ന കമന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തിമൂന്ന് കമന്റ്സ് ആണ് അല്ലേ? ടോട്ടൽ മുപ്പത്തിമൂന്ന്. അതിൽ തന്നെ ഏറെക്കുറെ നല്ല കമന്റ്സ് ഒക്കെ വന്നിരിക്കുന്നത് ഇന്ന് രാവിലെ ഒരു എട്ട് മണി ഒമ്പത് മണിക്ക് ശേഷമാണ് കേട്ടോ.
ഇന്നാണ് വന്നിട്ടുള്ളത്.
കുറച്ചും കൂടിയൊക്കെ ആൾക്കാർ കമന്റ് ഇട്ടത് നല്ല നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കമന്റ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് തന്നെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കമന്റ് എന്നാണ്. കാണാൻ നല്ല ചൊറുക്കിൽ നല്ല മലയാളത്തിലൊക്കെ എഴുതി നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു കമന്റ് ഇടുക. കാഴ്ചക്ക് ഭംഗി മാത്രമല്ല, എഴുതിയിട്ട് നല്ല രസമായിട്ടുള്ളൊരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ, ആ ഇമ്പ്രസ് ചെയ്യണ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ അതിനൊരാളെ ഒരു കമന്റ് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ട് അയാൾക്ക് ഞങ്ങൾ ഗിഫ്റ്റ് അയച്ചിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇംപ്രസ് ചെയ്യണ കമന്റ്സ് ഇന്നാണ് നല്ല
അപ്പോൾ ആളെ ഞങ്ങളിപ്പോൾ സെലക്ട് ചെയ്തിട്ട് ഇപ്പം തന്നെ ഇടാം. ഞങ്ങൾക്ക് ശരിക്കും കുറച്ചും കൂടി ആൾക്കാർക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം അല്ലേ?
ഒരു ഞങ്ങൾ ടൈമില്ലല്ലോ, ഉച്ച വരെയുള്ള ടൈമിൽ തന്നെ ഇനിയിപ്പോൾ കുറേ ആൾക്കാർ കാണുമ്പോൾ കരുതും അയ്യോ നമുക്കിതിൽ പാർട്ടി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്ന് കരുതിയിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു വീഡിയോക്കും കൂടി അല്ലേ, ഇതിൽ കുറേ ആൾക്കാർക്ക് അതിൽ പങ്കെടുക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, പങ്കെടുക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും.
ടൈം
അപ്പോൾ ഈ വീഡിയോൻ്റെ താഴെ നിങ്ങൾ ഇതേപോലെ തന്നെ നല്ല രസകരമായിട്ടുള്ള കമൻറ്റ്, അട്രാക്റ്റീവ് ആയിട്ടുള്ള കമൻറ്റ് താഴെ വന്നിട്ടോളി.
അവര്
അതിന് സെലക്ട് ചെയ്യണ ഒരാളെ ഞങ്ങൾ നാളേക്ക് എന്തായാലും തരാൻ പറ്റില്ല, കാരണം ഇത്രയും കമൻറ്റ് ആൾക്കാർക്ക് ഇടാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഒരു മൂന്ന് ദിവസത്തെ ഗ്യാപ്പ് ഇട്ടിട്ട് ഞങ്ങൾ ഇന്ന് സൺഡേ ആണ്, മൺഡേ ട്യൂസ്ഡേ വെനസ്ഡേ അല്ലേ.
അതെ,
അപ്പോൾ ബുധനാഴ്ച ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിൽ ഞങ്ങൾ വിന്നറെ സെലക്ട് ചെയ്തിട്ട് ഞങ്ങൾ പറയും.
ആ വിന്നർ സെലക്ട് ചെയ്യും ഇന്നിട്ട വീഡിയോയില് നമുക്ക് അതെ,
അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ആൾക്കാർക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. ഇന്നിപ്പോൾ ഞങ്ങൾ ആദ്യം പറഞ്ഞതാണ്, ഇതാകെ മുപ്പത്തിമൂന്ന് ആൾക്കാരെ കമൻറ്റ് ഇട്ടുള്ളൂ.
കുറച്ച് പേരെ കമന്റ് ഇടുള്ളൂ, പെട്ടെന്ന് ലക്ക്
ആ നിങ്ങളെ ലക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അവസരമാണ് നിങ്ങൾക്ക് ഞങ്ങൾ ആദ്യം പറഞ്ഞത്. കാരണം അത്രയും ഇത്രയും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല അല്ലേ കമൻറ്റ്. ശരിക്കും ഒരു പത്തോ പതിനഞ്ചോ കമൻറ്റ് എന്നാണ് ഞങ്ങൾ കരുതിനി. അപ്പം അന്നിനി കുറച്ചും കൂടി കൂടുതൽ കമൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വല്ല കമൻറ്റ് പിക്കറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ വല്ല നറുക്കെടുക്കുന്ന പരിപാടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കാം. അതിൽ തന്നെ രസകരമായിട്ടുള്ള കമൻറ്റുകൾ കുറേ ഉണ്ടാവും, അതിൽ സെലക്ട് ചെയ്തിട്ട് നറുക്കെടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി നമുക്ക് നോക്കാം.
അതുകൊണ്ടാണ് നമ്മൾ മൂന്ന് ദിവസത്തെ ഗ്യാപ്പ് കൊടുക്കണത്.
ആ അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ
പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും അടിച്ചണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാം. അപ്പോൾ കമൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട് കമൻറ്റ്. കമൻറ്റ് ഇട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഞങ്ങൾ വീഡിയോയിൽ. ഇതാ my life my rules തൊണ്ണൂറ്റി മൂന്ന് അറുപത്തി മൂന്ന് ഈ കമൻറ്റാണ് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്.
എന്ന I ഡിയിലാണ്
അപ്പോൾ ആൾക്ക് ഞങ്ങളെ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റാഗ്രാമിൽ ഡിസ്ക്രിപ്ഷനിൽ I D ഉണ്ട്.
ബയോയിൽ നമ്മൾ ഉണ്ട്. അതെ,
അത് അല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കയറിയിട്ട് നൈനു ഷിബ സുഹൈബ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ I D കിട്ടും, അല്ലെങ്കിൽ സുഹൈബ് ചലക്ക് എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ I D കിട്ടും. അപ്പോൾ അതിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ വിന്നർക്കുള്ള ഗിഫ്റ്റ് ഞങ്ങൾ കൊറിയർ അയച്ചു തരും അഡ്രസ്സ് തന്നാൽ. അപ്പോൾ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ ഇനി?
ഇല്ല.
ആ അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ.
ബൈ.